എന്താ പറ്റി എടുത്തല്ലേ?
പത്തിയെടുത്തു.
ഇവിടെ റിപ്പോർട്ട് ചെയ്തതാണ്. ആ ചി
ഇവിടെ വന്നാൽ മാറ്റിക്കൊണ്ട് പോകാനേ ആണ് തല എടുക്കുമോ?
ആ നോക്കട്ടെ, ഇനി ഇനി നോക്കട്ടെ.
അതെ, പോകാൻ പറ്റത്തില്ല, ഭിത്തി കയറാൻ പറ്റില്ല, തന്നെയാ.
നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്നത് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ കോതാട്ടുപാറ അല്ലേ? കോതാട്ടുപാറ മീൻകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇന്നലെ നമ്മൾ ചിറ്റാർ പ്രദേശത്ത് നിന്ന് പ്രാന്തപ്രദേശത്ത് നിന്ന് ഒരു മൂക്കം പാമ്പിനെ പിടിച്ചു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് അവിടെ പാമ്പിനെയും കൊണ്ട് പാമ്പിനെ പിടിക്കാൻ വേണ്ടി അവിടെ ആളുകൾ വന്നത്. ശരിക്കും പറഞ്ഞാൽ പാമ്പിനെ തൊട്ട് ജനങ്ങളെ കൊണ്ട് തൊടിയിപ്പിക്കത്തുമില്ല. പാമ്പിന് വേണ്ടി ഒരു സർപ്പ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് ജനങ്ങളുടെ മണ്ടയ്ക്ക് കുതിര കയറുന്ന ഒരു വൃത്തികെട്ട സ്വഭാവമാണ് ഇവിടുത്തെ ഫോറസ്റ്റുകാരുടെ. ഇത് എപ്പോഴും ഈ പാമ്പിനെ സ്പോട്ട് ചെയ്തേ?
ഈ സ്പാണ്ട് ഒരു മണി കഴിഞ്ഞു ഇവിടെ ഒരു മണിയോളം ആയി ഇവിടെ.
ഒരു മണി. ഇപ്പം സമയം പോയി.
ഇപ്പം സമയം മണി ഇപ്പം നാല് മുപ്പതായി, നാലര മണി നാലര മണിയായി.
ആ ഫോണൊന്ന് കാണിച്ചേ. നാല് കാണിച്ചേ. നാലരയായി. ഒരു മണിയായപ്പോൾ ചേട്ടൻ വിളിച്ചു പറഞ്ഞതാ വിളിച്ചു പറഞ്ഞത് നാലരയായിട്ടും ആരും വന്നിട്ടില്ല.
അതെ, ഒരു മണിയായി വിളിച്ചു പറഞ്ഞതാണ് വിളിച്ചു പറഞ്ഞതാണ് ആ ഇവിടുത്തെ ഇവിടുത്തെ ആളാണ്, ഇവിടുത്തെ ഒരു മാഡമുണ്ട്, ആ ഒരു സ്കൂളിൽ നിൽക്കുക, കോന്നി സ്കൂളിൽ നിൽക്കുകയായിരുന്നു.
ആ
അവരെ വേറെ അറിയിച്ചു. അവർ തന്നെ ആദ്യം ഒന്ന് വിളിച്ചു പറയുന്നു. അതിനുശേഷം പിന്നെ അവർ അവർ ഫോറസ്റ്റുകാർ ഇങ്ങോട്ട് വിളിച്ചു ഇവിടെ മെസ്സേജ് ചെയ്തിരുന്നു. നേരെ ബെഡ്റൂമിനകത്താണ്.
ആ
ഇവിടെ രണ്ട് കൊച്ചു പെമ്പിള്ളാരികൾ മാത്രമേ ഇവിടെ ഉള്ളൂ ഇപ്പോൾ.
ഈ നിൽക്കുന്ന വീട്
ആ ഈ ഈ രണ്ട് കൊച്ചു പെമ്പിള്ളാർ ഈ
മോനെ പിടിച്ചോ, അതെ പിള്ളേർ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇവിടെ ഇവിടെ പാർട്ടിയൊന്നുമല്ല, ഇവിടെ എല്ലാവരും ജന സേഫ്റ്റിയാണ് നമ്മൾ നോക്കട്ടെ അല്ലേ?
ഇവിടെ പാർട്ടിയൊന്നും വേണ്ട, പാർട്ടിയല്ല വേണ്ട. നമുക്ക് സാധനം ആ അത് നോക്കിക്കേ, അതേ കൂടെ നോക്കിക്കേ, അതേ കൂടെ നോക്കിക്കേ.
അല്ല ഇന്നലെ സാറ് ആ താണ്ടിരിക്കുന്നു. ഓ എൻ്റെ അണ്ണാ, തേണ്ട നിൽക്കുന്നു തേണ്ട നിൽക്കുന്നു.
എന്താ പാമ്പാണെന്ന്, എന്താ പാമ്പാണെന്ന് നോക്കി,
എന്തോ ഇത് ഇത് കൂടി എന്തോ എന്താ വേണ്ട.
തലയൊന്ന് നോക്കിക്കേ.
ആഹാ, ഇത് പാ മൂക്കനല്ലെന്ന് തോന്നുന്നു, വേറെന്തോ.
അതേ ഞാൻ പറഞ്ഞു മൂക്കനല്ല, അതേ ഞാൻ പറഞ്ഞു
അല്ല, പത്തി എടുത്തുന്ന പറഞ്ഞത്, പത്തി എടുത്തെന്ന് പറഞ്ഞു.
ഏ പത്തി എടുത്തോ?
മൂക്കന് പിന്നെ മൂക്കൻ ജനം വേറെ ആണ്.
ചീറ്റി കൊണ്ട് പത്തി എടുത്തു.
ചുറ്റി ചെയ്ത് പത്തി എടുത്തോ?
പക്ഷേ
അയ്യോ തേണ്ടിരിക്കുന്നു തേണ്ടിരിക്കുന്നു മോനെ.
അതാ
ഫോറസ്റ്റുകാർ പോയിട്ട് ഒരാൾ ഇവിടെ വന്നിട്ടില്ല. നോക്ക്, പാമ്പിരിക്കുന്ന കണ്ട, അല്ല തുറ കൂടിയിരിക്കുക വീടിനകത്ത്. എൻ്റെ പണി എന്നെ മേല് പെരുക്കുന്നു. ഒന്ന് ഒന്ന് നീങ്ങാ ചേട്ടാ, നീങ്ങി.
നീ
നമ്മൾ അതെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാടാൻ വേണ്ടി ഇരിക്കുക കേട്ടോ,
ഓക്കെ,
അത് അങ്ങനെ ചാടത്തില്ല.
ചാടാൻ വേണ്ടി ഇരിക്കുക. അല്ല നല്ല നീളമുണ്ട് കേട്ടോ.
അതാ ഞാൻ പറഞ്ഞു, അതിൻ്റെ തലയൊന്ന് നോക്കി കിട്ടിയാൽ മതി.
ഇത് അത് അത് തട്ടല്ലേ, അത് തട്ടല്ലേ, പുറകെ തട്ടല്ലേ, പുറകെ തട്ടല്ലേ, അല്ല പുറകെ തട്ടല്ലേ.
അതിലെ കമ്പസ് എടുത്തോണ്ട്.
അല്ല അങ്ങോട്ട് വന്നാൽ മാറ്റിക്കൊണ്ട് പോകാനേ. ആണോ തല എടുക്കുമോ?
ആ നോക്കട്ടെ, ഇനി ഇനി നോക്കട്ടെ,
അതെ, പോകാൻ പറ്റത്തില്ല, ഭിത്തി കയറാൻ പറ്റില്ല, തന്നെയാ.
ഭിത്തി കയറി പോകാൻ പറ്റുന്നില്ലേ?
അല്ല ഇനി നോക്കട്ടെ.
പിടുത്തം കിട്ടില്ലല്ലേ?
ആ ഹാ ഹാ ഹാ.
ആ ഇനി
ഇത് ശങ്കൂരമല്ല, നല്ല
ഇവിടെ കണ്ടോണ്ട് പത്തി എടുത്തെന്ന് പറഞ്ഞില്ലേ?
പിള്ളേരെ കാണണല്ലേ?
വീട്ട് വീട്ടുകാരനെ കണ്ടോണ്ടേ.
ആഹാ,
എന്നാലും ഇതിൻ്റെ ആ മണ്ട, തലയുടെ മണ്ടയൊന്ന് കാണണമല്ലേ?
തല മണ്ട കാണാൻ നോക്കുകയില്ല.
അത് കണ്ണ് മറ കണ്ണ് മറച്ച് വെച്ചേക്കുവാ, കണ്ണ് മറച്ച് വെച്ചേക്കുവാ.
തല മാറ്റി തല മാറ്റി.
ലൈറ്റ് അടിക്കുന്നില്ല, കണ്ണ് മറച്ച് വെച്ചേക്കുവാ.
ആ ഹാ ഹാ ഹാ. എന്തുവായാലും കൊള്ളാം. അയ്യോ പാമ്പ് ഇരുന്നിട്ട് പോലും ഇത്ര നേരമായിട്ട് സാറുമാർ വന്നിട്ടില്ല. വേണ്ട, തല താക്കുന്നുണ്ടോ? താഴോട്ട് ഇറങ്ങിയ പണി കേട്ടോ അണ്ണാ.
ആ നോക്കട്ടെ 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 നോക്കട്ടെ.
ആ, അതാണ് പ്രശ്നം.
അഴിച്ച് അഴിച്ച് അകത്തോട്ട് വീണെങ്കിൽ അവൻ പിന്നെ
എങ്ങോട്ടാ പോകുന്ന നമുക്ക് അറിയാൻ പറ്റില്ല. അവന്മാരെ വെളിയിൽ പോയാൽ കണ്ടെങ്കിലും നമുക്കറിയാം.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അമ്മൂക്കന അമ്മൂക്കന ഉറപ്പാ ഉറപ്പായേ.
മൂക്കന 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 മൂക്കന. ആ
ആ അത് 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 ആ ഉറപ്പാ.
നല്ല നീളം, നല്ല നീളമുണ്ട്.
അത് നിങ്ങളുണ്ട് ഈ എട്ടടി മുറുക്കൻ്റെ
ആണോ? അല്ല അണ്ണാ അണ്ണാ അത് അന്ന് പഠിച്ച്. അയ്യോ തലയുടെ അവിടെ ചന്ദ്രകുലം ഉണ്ടായിരുന്നു. ചന്ദ്രകുലം ആണോ?
അല്ല ഈ നോക്കണ്ട, ആന്നാന്ന് ആ ആ
മൂക്കന
ആ സംഗതിയാണ്.
മൂക്കന.
മൂക്കന മൂക്കന മൂക്കന.
ഇവരെ കണ്ടോണ്ട് പത്തി എടുത്തല്ലോ.
ഈ എട്ടടി മൂർഖനില്ലേ, അതിൻ്റെ പിന്നെ സൈസ്, അതിൻ്റെ സൈസ് അതാ ഇത്ര നീളം വന്നത്.
ആ എന്നോ അല്ലേ? ആ ഹാ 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 രണ്ട് ആ കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവിടെ താമസിക്കുന്നത് അല്ലേ? നിങ്ങളിവിടെ ഈ വീട്ടിലല്ലേ കുഞ്ഞുങ്ങൾ?
നൂറ്റി പന്ത്രണ്ട്.
ഷൂ, നിങ്ങളെന്താ കണ്ട ഈ പത്തി എടുത്തേ? പത്തി എടുത്തല്ലേ? മോളെന്ത് പഠിക്കുന്നു?
അവിടെ അച്ഛൻ കണ്ട പത്തി എടുത്തത്.
ഏ പ്ലസ് നീ വാ, ചോദിക്കട്ടെ.
ആ സാറേ, ചിറ്റാറ് ബഞ്ചാമ്പാറ മീൻകുഴി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വിളിക്കുകയാണ്.
ആ
ഇവിടെ വീട്ടിനകത്തൊരു പാമ്പ് കയറിയിരിക്കുകയാണ്. ഉച്ചയായപ്പോൾ ഇവിടെ ഒരു വീട്ടിനകത്തൊരു പാമ്പ് കയറി, ഒരു മൂർഖൻ പാമ്പ് കയറിയിരിക്കുകയാണ് ബെഡ്റൂമിനകത്ത്.
ഓ ശരി, ഞാൻ ഇപ്പൊ ആറാട്ടിക്ക് നമ്പർ കൊടുക്കാം, അവര് വിളിക്കുവേ.
അവർ മിനിറ്റ് എന്നിട്ട് ഈ ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ച് എന്നിട്ട് ഇത്രയും നേരമായിട്ട് അവർ ഈ ഭാഗത്തൊന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അവർ പറയുന്നത് അവരുടെ ആൾക്കാരെങ്ങാണ്ട് പാമ്പിനെ പിടിക്കാൻ പോയിരിക്കുന്നു. എന്നാൽ അറ്റ്ലീസ്റ്റ് ഇവർക്ക് വന്നൊരു സേഫായിട്ടൊന്ന് വന്ന് നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ ഞങ്ങൾക്കൊരു സമാധാനമില്ലേ?
എപ്പ എപ്പാ വിളിക്കാം അങ്ങോട്ട്?
ഒരു മണിക്ക് ഇവിടുന്ന് ഞങ്ങളിവിടെ റിപ്പോർട്ട് ചെയ്തതാണ്.
ഒരു മണിക്കല്ലേ? ആ, ഞാനിപ്പോ നമ്പർ അവർക്ക് കൊടുക്കാം, അവര് വിളിക്കും.
ആ ചി ചിറ്റാർ ഫോറസ്റ്റ് ഓഫീസിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണിത്.
ആ, അവിടെ അല്ല, റാന്നിന്നാ വരേണ്ടത്. ഞാൻ അവർക്ക് കൊടുക്കാം.
റാന്നിയെന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. റാന്നിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പറഞ്ഞ് ഞങ്ങൾ വേറെ എങ്ങാണ്ട് പോയിരിക്കുകയാണ്, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന്. അപ്പോൾ അവരുടെ സമയത്തിന് പാമ്പ് ഇവിടെ ഇരിക്കുമോ? ഇത് ഓടിട്ടൊരു വീടാണ്.
ആ, അവര് പാമ്പിനെ പിടിക്കാൻ പോയിരിക്കുകയാണോ?
ഇവിടെ രണ്ട് പെൺകുഞ്ഞുങ്ങൾ ഒരു ഒരു എന്നാ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളോട് പറഞ്ഞിട്ടിപ്പോൾ രണ്ട് മണിക്കൂറായി.
ശരി, ഞാൻ ആ അവര് രണ്ട് ജില്ലയുണ്ട്. ഞാൻ ഞാൻ ഇപ്പൊ വിളിച്ച് പറയാം, വിളിച്ച് പറയാം.
ശരി എന്നാൽ ഓക്കെ.
ഓക്കെ.
ഇവനെ കൊല്ലണം അതിനോടുണ്ടോ?
ആ
പറയുന്നൊന്ന് കേട്ടോട്ടെ, നമ്മുടെ വണ്ടിക്കകത്ത് ഒരു വണ്ടി പാമ്പുണ്ട്, മനസ്സിലായോ?
ആ
അത് ഞങ്ങളുടെ കുഴപ്പമില്ല.
ഇതിനെ കൊണ്ട് ഇതിനെ റിലീസ് ചെയ്യാനോടാ ഞങ്ങൾ വരുന്നത്, ഇതിനെ അവിടെ വിടാനോടാ വരുന്നത്.
ചിറ്റാറല്ലോ, എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇതിനെ ഇങ്ങോട്ടേക്ക് വിട്ടേക്കല്ലേ.
കിട്ടാറല്ല വരുന്നത്, കിട്ടാറല്ല. Okay okay.
ആ ഞങ്ങൾ പലയിടത്തും വിളിച്ചു, പല സ്ഥലത്തും വിളിച്ചു നോക്കി.
ആ ശരി ശരി. ആ ശരി ശരി. ഈ നമ്പർ സേവ് ചെയ്തോണം, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇതിൽ വിളിച്ചാൽ മതി. ഞാൻ വന്നോണ്ടിരിക്കുക, ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
ആ അത് ശരി ശരി ഓക്കെ.
ആ
ചേട്ടൻ്റെ വീട് എവിടാ?
ശരി ശരി. ഇപ്പൊ ഞാൻ ഞാൻ എത്താറായി, എത്താ ഉടനെ എത്തും.
ചേട്ടൻ്റെ ചേട്ടൻ്റെ വീട് എവിടാ?
ആ
ഹലോ,
വീടല്ല, ഞാൻ ഫോറസ്റ്റിൽ തന്നെ ഉള്ള ആളാ.
ഫോറസ്റ്റ് എവിടുന്ന എവിടുന്ന വരിക?
വടശ്ശേരി വടശ്ശേരി
വടശ്ശേരിക്കര, വടശ്ശേരിക്കര വന്നോണ്ടിരിക്കുക. ആ
ഓക്കെ
ഓക്കെ എന്നാ ശരി.
ഓക്കെ.
ചേട്ടാ, സമയം എന്തേ? സമയം എത്ര?
അഞ്ച്
അഞ്ച് ഏഴ് അല്ലേ?
അതല്ല,
അത് വേറെ വണ്ടി അല്ലേ? അഞ്ച്, അത് വേറെ ഫോറസ്റ്റ് അല്ല. അയ്യോ, ഞങ്ങളടുത്ത് അഞ്ച് ഏഴായി.
അഞ്ചെട്ടായി.
ഇതുവരെയായിട്ടും ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് കാത്തിരിക്കുക അല്ലേ?
ഒരു മണി തൊട്ട് കാത്തി ഇതുവരെയായിട്ടുള്ള സംഗ ആരും വന്നിട്ടില്ല ഇവിടെ.
സർപ്പാപ്പിനെ പറ്റി പറഞ്ഞേ, സർപ്പത്തിൻ്റെ പത്തിയെ പിടർത്തി അല്ല, ആ സർപ്പാപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ടേ.
ഈ സർപ്പാപ്പ
ആപ്പെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ പാമ്പിൻ്റെ പടം എടുത്ത് സർപ്പത്തിൻ്റെ, അതായത് അല്ല സർപ്പമല്ല, നമ്മുടെ ഈ ഈ പാമ്പിൻ പാമ്പിൻ്റെ പത്തി വിടർത്തി പിടിച്ച് അതിൻ്റെ ഫോട്ടോ എടുത്ത് പിടിക്കുന്ന ആൾ ചത്ത് സ്വർഗത്തിൽ ചെല്ലുമ്പോഴേ ആൾ ഫോറസ്റ്റുകാർ വരത്തുള്ളൂ.
പാമ്പിൻ്റെ ഏത് പാമ്പാണെന്ന്
അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. എന്തായാലും ബഹ വേറെ രസമാണ് എന്തായാലും സാർമാരുടെ കഥ. എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ സാർമാരുടെ വീര്യം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന രണ്ടേ എത്ര നേരം നോക്കിയിരിക്കുക?
ഞങ്ങൾ ഒരു മണി വരെ ഇവിടെ ഉണ്ട്. ഒരു മണി വരെ ഇതിനെ കണ്ടപ്പോൾ ഇവിടെ പോയി.
ഒരു മണി വരെ ഉണ്ടല്ലേ?
ഇതുപോലെ അങ്ങ് ഒരു ചായ കുടിക്കാൻ പോലും പോയില്ല. കാരണം ആ വീട്ടിൽ ആരുമില്ല, വേറെ ആരുമില്ലേ.
ചായ കുടിക്കാൻ പോലും പോയില്ല. ആ പുള്ളിക്കാരൻ പാവം തണ്ട ഒരേ നിപ്പല്ലേ, ഒരു മണി തൊട്ട് ഒരേ നിപ്പാ.
അപ്പോൾ ആ അവിടെ നിന്ന് ഇറങ്ങി
വരുന്നിപ്പോ എൻ്റെ ഗോപാലൻ.
ചേട്ടൻ്റെ പേരെങ്ങനാ? ഗോപാലൻ അല്ലേ? എപ്പോഴാ ഒരു ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോൾ കണ്ടതാ?
ഒന്ന് ഇല്ല,
ആരില്ല അവിടെ കിടപ്പുണ്ടായിരുന്നോ അതോ എങ്ങനെ ആരാ കണ്ട ആദ്യം?
ഞാനാണ് ആദ്യം ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം വെള്ളം കുടിച്ച് തിരിച്ച് വരുമ്പോൾ എന്തോ ചീറ്റുന്നു കേട്ട് സൗണ്ട് കേട്ടു.
ഇവിടുന്ന് അങ്ങോട്ട് കയറിപ്പെടുന്ന കണ്ടേ? ആ ചീറ്റുന്നാ?
അപ്പോൾ ഞാൻ മുകളിലേക്ക് നോക്കിയപ്പം ആ വാതിൽപ്പടിയുടെ മുകളിൽ ഇങ്ങനെ തല ഉയർത്തി പത്തി പത്തി ഈ ഈ വാതിൽപ്പടി, ആ വാതിൽപ്പടി, ആ വാതിൽപ്പടി.
വാതിൽ വാതിലിന്റെ മേലെ ആ ആ ഓ എൻ്റെ അണ്ണാ.
ഞാൻ പിന്നെ പെട്ടെന്ന് ഓടി ഇങ്ങോട്ട് ഓടി മാറി.
ആ
ഓടി മാറിയപ്പം മോളോട് പറഞ്ഞു, മോളെ മുഖം പറഞ്ഞു വരരുത് പറഞ്ഞു. മോള് പിന്നെ കൽപ്പന്ന് കണ്ടു. പിന്നെ അന്നേരം ഇഴഞ്ഞ് അവിടെ പോയി. ആ
ആ ലൈറ്റ് ഒന്ന് കാണിച്ച്. അവൻ തല പൊത്തി ഇങ്ങോട്ട് നിൽക്കും കേട്ടോ, ചാടി വരത്തില്ല,
ആ ആ
ഇങ്ങോട്ട് നിൽക്കും കേട്ടോ. നോക്കി ലൈറ്റ് നടിച്ച അണ്ണാ.
ലൈറ്റ് ശശിണ്ണ ലൈറ്റ് ഉണ്ടോ? ശശിണ്ണ ശശിണ്ണ
ഓ എൻ്റെ പൊന്നോ,
ശശിണ്ണ ലൈറ്റ് ഉണ്ടെന്നേ,
ഇരിക്കുന്ന ഇരിപ്പ് നോക്കി.
ലൈറ്റ് നടിച്ചേ.
ലൈറ്റ് നടിച്ച അണ്ണാ. തല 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 മണ്ടയ്ക്ക് വെച്ച് ഏതെ ഇങ്ങനെ സുഖവാസത്തിൽ ഇരിക്കുന്ന പോലാണ് ഇരിക്കുന്നത്. അതിലോട്ട് തന്നെ അടിച്ച് കണ്ടാ.
പല പൈസ.
ആ തല പൊന്തി, തല തല ഇരിക്കുന്ന നോക്കി വളഞ്ഞ് കണ്ടാ, വളഞ്ഞിരിക്കുന്ന നോക്കി കണ്ടാ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാ. എൻ്റെ പൊന്നളിയാ, പാമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പാമ്പ്. ഏതെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ, ആശാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ ഈ ഡോറിലായിരുന്നു അല്ലേ, ഈ ഡോറയിൽ.
ഇവിടെ ആയിരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ആയിരുന്നു.
ആ എന്നോട് വിശേഷം കണ്ടില്ലേ, നാട്ടിലെ പാമ്പിനെക്കാട്ടിലും ഏറ്റവും വലിയ പാമ്പായിരിക്കുന്നത്. അതിനെ പിടിക്കണമെങ്കിൽ സാറുമാർ പറയുന്നത് ഏതോ ഒരു ആപ്പ് ഉണ്ടെന്ന്.
അതെ അതെ.
അതിൻ്റെ ഫോട്ടോ എടുത്ത് ആപ്പിനകത്ത് അപ്ലോഡ് ചെയ്ത് അതിൻ്റെ പത്തിയുടെ പത്തിയുടെ സൈസ് അപ്ലോഡ് ചെയ്ത് ആൾ സ്വർഗത്തിൽ ചെല്ലുമ്പോഴേ അവർ വരത്തുള്ളൂ.
അവർ വരുള്ളൂ.
ചി എന്നാ ചെയ്യാൻ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ആ നല്ല തണുപ്പുണ്ട്.
ഇതുപോലെ ഇറങ്ങി പോകത്തില്ല.
ആ ആ കഥവിലിരിക്കുകയായിരുന്നു അവന്. നല്ല തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ഇതൊക്കെ കയറിയ ഓടിൻ്റെ ഇടയിൽ, ഈ കമത്തോടിൻ്റെ ഇടയിലൊക്കെ ഇരിക്കാൻ നല്ല സൗകര്യമാണ്.
കയറിയിരിക്കും കയറിയിരിക്കും.
ആ കമത്തോണിടയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ എടുക്കാൻ പാടാ, ബുദ്ധിമുട്ടാണ്.
ആണോ? അതെ, അതായത് ഈ ഫോറസ്റ്റ് സ്റ്റേഷനിൽ പാമ്പ് പിടിക്കുന്ന ഓരോ പരിപാടികളുണ്ട്. അപ്പോൾ അത് ഓരോ യൂട്യൂബർമാരെ വിളിച്ചാണ് അവർ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നൊരു പയ്യനുണ്ട്. ആ പയ്യൻ്റെ പരിപാടി പാമ്പ് പിടിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. ഇപ്പോഴത്തെ പരിപാടി മില്ലുകാരനെ എങ്ങനെ പിടിക്കാം എന്നുള്ള ഒരു പി എച്ച് ഡി എടുക്കാമെന്നുള്ള പരിപാടിയിലാണ് ഇപ്പോൾ നടക്കുന്നത്.
ക്ലാസ് നടത്തുന്നുണ്ട്.
അടുത്ത ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുക. ഇവിടുത്തെ ഇപ്പോഴത്തെ ആ റേഞ്ച് ഓഫീസറും അതുപോലെ തന്നെ ആ ഡ്രൈവറും പിന്നെ വേറൊരു യൂട്യൂബറും ഉണ്ടെന്നാണ് കേട്ടത്.
പാമ്പും മില്ലുകാരനും തമ്മിൽ
ഇവർ മൂന്ന് നാല് പേര് പറഞ്ഞിട്ട് ഇവിടുന്ന് എന്താ മില്ലുകാരനെ പിടിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയൊക്കെ ആയിട്ട് അങ്ങ് എന്താ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയെന്നോ അവിടുന്ന് ഇറക്കി വിട്ടെന്നോ ചോറ് കഴിക്കാൻ ചെന്നിടത്തുനിന്ന് അവിടുന്ന് ഇറക്കി വിട്ടെന്നോ ഒക്കെ പറഞ്ഞേ കേട്ടു. ഇതൊക്കെ കരക്കമ്പിയാണേ, അറിയത്തില്ല. എന്തായാലും എന്തായാലും അതെ
മില്ലുകാരനും വിഷം പറ്റിയ പാമ്പായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ഏത് അതെ അതെ മില്ലുകാരനെന്താ വിഷമുള്ള പാമ്പിനെ പിടിക്കാൻ വേണ്ടി അവർ നോക്കുന്നത്.
അത് ആദ്യം പിടിക്കാൻ പറ്റുമല്ലേ?
ഏത്
അല്ല, ആദ്യം ആ പാമ്പിനെ പിടിക്കാൻ നോക്കി.
ആ പാമ്പിനെ പിടിച്ചിട്ട് വേണം ഈ പാമ്പിനെ പൊക്കാൻ.
അതെ, എന്തായാലും കൊള്ളാം. അപ്പൊ എന്തായാലും ആ ഒരു പാമ്പ് പിടുത്തക്കാരൻ പയ്യൻ ഏത് ഇവിടെ ഉണ്ടോ ഉണ്ടോ കേൾക്കുന്നുണ്ടോ ആവോ അറിയില്ല.
ആ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറ, ഇവിടെ വന്നിട്ട് ഞങ്ങള് ആ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ, അല്ലാതെ എന്ത് ചെയ്യാനാ?
ആ നമ്മുടെ ഈ പരിസരത്തൊക്കെ ഉള്ള ആളല്ല. എന്തായാലും ഞാനേ എന്തായാലും
പക്ഷെ അത് വേറെ മറ്റേതായിരുന്നൊക്കെ കൊണ്ടുപോകാനായിരുന്നു.
മറ്റേതായിരുന്നു ഇപ്പൊ കൊണ്ടുപോകാൻ ഇപ്പൊ തീരുമാനമാക്കിയത്.
പറ്റി പടിവാനും പറ്റി
ഞാനതും പോയി പറഞ്ഞു.
പാമ്പ് പിടിച്ചാൽ മണിക്കൂറായിട്ട് നോക്കിയിരിക്കുക.
പാമ്പ്
വീട്ടു ഉടമസ്ഥനെ ഒരു മണി തൊട്ട് നോക്കിയിരിക്കുക. നമ്മൾ പറഞ്ഞ പോലല്ല പുള്ളിയേറെ പുള്ളിയെ
പുള്ളിക്ക് പോകാൻ
അല്ല, പുള്ളിയുടെ
ആന്നാ
നോക്കുന്നില്ല, പാമ്പിനും പോകാൻ നോക്കുന്നില്ല.
പ്രയാസം പുള്ളിക്ക് അറിയത്തുള്ളൂ,
പാമ്പ് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്.
ആന്നാ അതിൻ്റെ വിഷമം.
നമുക്കറിയത്തില്ല.
ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് പാമ്പ് പിടിച്ച് ഇവിടെ നിൽക്കുക, ഫുഡും കഴിക്കാതെ.
പിള്ളേരും പിള്ളേരും കൂടെ ആയത് കയറാൻ പറ്റുമോ?
ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചിട്ട് ഇങ്ങോട്ട് കയറി വന്ന് വരവാ.
കണ്ടത്
വെള്ളം കുടിച്ചിട്ട്
ചീറ്റിക്കൊണ്ട് നിൽക്കുക. എൻ്റെ പള്ളി, എന്നാ അവസ്ഥയല്ലേ.
കാരണം ഇപ്പം നമ്മളാണോ പിടിച്ചവിടെ കൊണ്ടുവന്ന് ഈ പാമ്പ് പിടി പിടിപ്പിക്കേണ്ടത്?
അല്ല, നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ അറിയിക്കേണ്ട ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു.
അത് തന്നെ.
ഫോറസ്റ്റ് ഓഫീസർ ജസ്റ്റ് ഒന്ന് വന്നാൽ അവർ പിടുത്തക്കാരന് പിടുത്തക്കാരന് ഇവിടെ ഇല്ലെങ്കിലും നമ്മുടെ സമാധാനത്തിന് വേണ്ടി ജസ്റ്റ് ഒന്ന് വന്നു ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ ആളിനെ വിടാം, ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വരട്ടെ എന്നും പറഞ്ഞ് നോക്കിയാൽ നമുക്കൊരു സമാധാനമില്ലേ?
അതിപ്പോൾ സമയം കുറേയില്ല. അപ്പോൾ ഇവരുടെ ഉത്തരവാദിത്വം എന്തോ? അത് തന്നെ. അതിലിപ്പോൾ നമ്മൾ പോയിട്ട് അവിടെ ചെന്ന് ആളിനെ വിളിച്ചുകൊണ്ട് വന്ന് വേണം നമ്മൾ പാമ്പിനെ പിടിപ്പിച്ച് കാട്ടിക്കൊണ്ട് പിടിക്കണം.
ഇനിയിപ്പോൾ പിടിച്ചുവാണെങ്കിൽ ബാഗിനകത്ത് അവർ കൈ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഉപകാരമാവും.
അത് തന്നെ.
അല്ല
അത് തന്നെ അത് തന്നെ അത് തന്നെ, അതാണ് അവസ്ഥ. ഞാൻ ഇനി വരുമ്പോ
അവരോട് പറയാം, പാമ്പ് നിങ്ങളെ തിരക്കി അങ്ങോട്ട് വരും.
വന്നിട്ടടുത്ത് പറഞ്ഞാ.
പുള്ളി വിളിച്ചിട്ട് സാറേ പാമ്പ് അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ.
അയ്യോ, ഇത് വിറ്റ് കോമഡിയല്ലേ
അയവള്ളിയിൽ ഇങ്ങനെ പാമ്പ് പാമ്പ്
അവസ്ഥ. അവസ്ഥ ടിക്കറ്റ് വരെയല്ലേ? ആ ജസ്റ്റ് ഓടിയോ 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 ആ ഓടിയോ ഓടിയോ ഓടിയോ.
ആ എടുത്തോണേ എടുത്തോണേ, കാഴ്ചക്കാരുടെ വേണോ?
Millukaran Millukaran ഉണ്ടോന്ന് ആരാ ചോദിച്ചോ? Millukaran ഉണ്ടോന്ന് എടുത്തോടെ പിടിയത് കേട്ടോ. ഫോറസ്റ്റുകാരുടെ നോട്ടപ്പള്ളി ആക്കി വെച്ചേക്ക.
ഞാൻ ഒരു ദിവസം ഹായ് കാണിച്ചായിരുന്നു.
കാണിച്ചായിരുന്നോ? ഞാൻ തിരിച്ചായി കാണിച്ചായിരുന്നു, ഓർമ്മയുണ്ട്. ചിറ്റാറ് വെച്ച്
സുരേഷ് വന്ന പാമ്പ് തിരുവനന്തപുരത്ത് ചെന്നേനെ.
ഏ ബാബ തിരുവനന്തപുരത്ത് ചെന്ന് അഞ്ചിരുപത്തഞ്ചായോ?
പിന്നെ അഞ്ചിരുപത്തഞ്ചായി. ഏ ആ നമ്മുടെ എൻ്റെ പൊടിമാൻ്റെ വീട്ടിൽ ഉച്ചയായപ്പോൾ ഒരു പാമ്പ് കയറി.
എത്ര?
ഒരു മണിയായപ്പോൾ മുതൽ ഞങ്ങൾ കാവൽ നിൽക്കുകയായിരുന്നു പിടിക്കാനായിട്ട്.
എന്താ സാറേ ഇങ്ങനെയൊക്കെ നിങ്ങളൊക്കെ എത്ര സമയം എന്തായി സാറേ ഇത്?
അപ്പോൾ റേഞ്ച് ഓഫീസിലും ഫോറസ്റ്റ് ഓഫീസിലും അവിടെ ഇവിടെ എല്ലാം വിളിച്ചു പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല.
എത്ര സമയം എന്താ ഒരു വീട്ടിൽ ഇങ്ങനെ നിങ്ങൾ എത്ര ഒരു മണി തൊട്ട് വിളിക്കില്ലേ?
ഓ ഇപ്പോഴതാ വന്നത്, ഇവിടെ ഇപ്പോഴാണ് ആള് വന്നത്.
ചേട്ടാ, ഞാനിപ്പോഴാ ഒരു പത്ത് മിനിറ്റ് മുമ്പ് അറിയുന്നത്.
അല്ല, ചിറ്റാറുകാർക്കെല്ലാവർക്കും അറിയാമല്ലോ ഇത്. ഏ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് വേണ്ടത് ഓരോ കാര്യങ്ങൾ.
നിങ്ങൾ ആരെയാ വിളിച്ചത്? നിങ്ങൾ ആറാട്ടിക്കാരെയാണ് വിളിച്ചത്?
ഇനി വിളിക്കാൻ ആരെയും
ഞങ്ങൾ collectorate വിളിച്ചു,
ആറാത്തെ വിളിച്ചു, ഡി എഫ് I വിളിച്ചു. ഇനി വിളിക്കാത്ത സ്ഥലം ഇനി തിരുവനന്തപുരം കോടതി
പലരെയും വിളി വിളിക്കാത്ത ആൾക്കാരില്ല. മാറിക്കണേ മാറിക്കണേ, മാറിയെടുക്കട്ടെ.
അത് ഇരിക്കാൻ സൗകര്യമായ സ്ഥലത്താണ് ഇരിക്കുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ രക്ഷയില്ല.
ഓർക്കണം കേട്ടോ സാറേ.
നോക്കണം.
സ്പോട്ടിൽ അവർ ചെല്ലും സ്ഥലം.
തേക്ക്.
അല്ല, ഏതെങ്കിലും ഒരു തടി മുറിച്ച് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഇവർ ചെല്ലുമല്ലോ.
ഒരു മണി വെള്ളം കുടിക്കാൻ പറ്റിയിരിക്കുക അവിടെ.
എന്നാ മണി ഇതങ്ങ് മണി ഇതങ്ങ് വാങ്ങി.
അത് തന്നെ അത് തന്നെ അത് ഇത് മാറ്റി ഇത് മാറ്റി കുഞ്ഞെ.
അന്നേരമൊന്നും കിട്ടത്തില്ല.
ഇവിടെ വെള്ളം കുടിക്കാതിരിക്കും. ഒരു മണി വരെ വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല.
പിടിച്ചല്ലോ.
ഇല്ല ഇല്ല, ഇവിടെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. നല്ല ആൾക്കാരുള്ളിടത്ത് വേണ്ട.
ഈ സാർ നീലാവില്ല ഇവിടെ സാറേ പാമ്പിനെ പിടിച്ച് ഫോറസ്റ്റുകാരോട് എന്തോ വിഷയം ഉണ്ടായെന്ന് പറഞ്ഞേ. നീലാവിലെ പാമ്പിനെ പിടിച്ച് ഫോറസ്റ്റുകാർ എന്തെങ്കിലും കയ്യേറ്റം വല്ലതും ചെയ്തോ? അത് ഞാൻ ചോദിച്ചു ഇന്നലെ റേഞ്ച് ഓഫീസർ പറഞ്ഞ കേട്ടെ. നീ അതാ ഞാൻ ചോദിച്ചത്, റേഞ്ച് ഓഫീസറാ പറഞ്ഞത്.
ഏത് ദിവസമാണ്?
ദേഹത്ത് വീഴില്ല.
എന്താ പറ്റിയെടുത്തായിരുന്നു?
ഇപ്പം തീർത്തു. അയ്യോ എൻ്റെ പൊന്നണ്ണ, വന്നേ എടുക്കല്ലേ?
അതാ ഇങ്ങോട്ട് പോരരുത്.
ഇല്ലില്ല, അവർ അതിനകത്ത് അതിനകത്ത് കയറ്റിക്കോളും.
ആ പിടിക്കുക, അത് പിടിക്കുക.
ഇപ്പം മുറുക്കും മുറുക്കും. ആ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ പരിപാടി, അത്രയേ ഉള്ളൂ പരിപാടി.
ആ മുറുക്കി, ആ മുറുക്കി, അതൊക്കെ എടുത്ത് അത്രേ ഉള്ളൂ പരിപാടി. കഴിഞ്ഞു. ആയി വാ കേട്ടോ, ഇല്ലല്ലോ. കയറി കയറിയില്ല, കയറിയില്ല, കയറിയില്ല. അയ്യോ, അടി പോയി, അടി പോയി.
മാറി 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 മാറി.
മാറി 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 മാറി. താഴെ പോയി, താഴെ പോയി, താഴെ പോയി, താഴെ പോയി, താഴെ പോയി, ആ താഴെ പോയി, താഴെ പോയി,
പോയോ
താഴെ
പോയോ?
മാറിയിരിക്കണേ. ഫ്രിഡ്ജിൻ്റെ കീഴിൽ വന്നു കേട്ടോ, ഫ്രിഡ്ജിൻ്റെ കീഴിലോ വന്നോ. കഴിഞ്ഞു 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 പരിപാടി കഴിഞ്ഞു. ആയി വാ, എല്ലാവരും ഉണ്ടല്ലോ, സ്ഥലം മൊത്തം ഉണ്ടല്ലോ. എന്ന് ഇലക്ഷൻ നടത്തിയാലോ?
ഞങ്ങളുടെ നാട്ടുകാർ സംഭവം ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ നാട്ടുകാർ കൂടെ ആയിരിക്കാൻ പറ്റും.
ഇലക്ഷൻ നടത്തിയാലോ?
നമസ്കാരം.
എന്തായാലും വലിയൊരു കല്യാണ സദ്യ നടത്തിയാലോ മാറല്ലേ?
ഇവിടെ നിരന്തരം പിടിക്കാം.
എടുത്തു എടുത്തു സാധനത്തിനെ എടുത്തു.
നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
അതെ അതെ.
ആ അത് കുഴപ്പമില്ല, കൈകാര്യം എന്നെ ഇപ്പോഴാണ് വിളിച്ചത്. ആ അത് ചെറിയൊരു മൂർഖനാ, വലിയ വിഷയമുള്ള കേസല്ല.
എന്നാലും ഒരു മണി തൊട്ട് അഞ്ചു മണി വരെ ഞങ്ങൾ ഇരുത്തി.
ആ അത് കുഴപ്പമില്ല. എന്നാ പിന്നെ എന്നെ അങ്ങ് വിളിച്ചാൽ മതിയായിരുന്നല്ലോ അണ്ണാ. ആ ആ
അങ്ങനെ കൂടി സംസാരിക്കുന്നുണ്ട്. ഞാൻ വിഷയം പക്ഷേ ആലോചിച്ച് സെക്രട്ടറിയായിട്ടാണ് സംസാരിക്കുന്നത്. അത് നിങ്ങൾ നിങ്ങൾ ഇത്ര നേരം ഒരു മണി തൊട്ട്
ആ ആ ചെയ്തോളാം ചെയ്തോളാം. ഓക്കെ ഓക്കെ ശരി.
കൊള്ളാം, പരിപാടി.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പൊയ്ക്കോ സാറേ.
എനിക്ക് അവരുടെ സംസാരം എനിക്ക് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ.
കാരണം ഒരു മണി തൊട്ട് അവരെ വിളിച്ചോണ്ടിരിക്കുന്ന കാര്യമാണ്.
അല്ല, നിങ്ങളുടെ നമ്പർ എൻ്റെ നമ്പറില്ലേ? നിങ്ങൾ ഞാൻ ആറോടെ വന്നപ്പോൾ നമ്പർ തന്നില്ലായിരുന്നു.